Jolapuriya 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 popcorn jolapuriya.
4 ദിവസം മുമ്പ് ശിവ അഞ്ചിക്കൊപ്പം കോഴിക്കോട്ട് നിന്ന് കലോത്സവ നഗരിയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലയുടെ ഉത്സവം കാണുകയോ ആഘോഷത്തിന്റെ ഭാഗമാകുകയോ ആയിരുന്നില്ല ലക്ഷ്യം. നാലാൾ കൂടുന്നിടത്തുണ്ടാകുന്ന കച്ചവട സാധ്യതകൾ, അതാണ് ഇരുവരെയും പാലക്കാട്ടേക്ക് വണ്ടി കയറാൻ പ്രേരിപ്പിച്ചത്. ആന്ധ്രയിലെ നിർധന കുടുംബത്തിലാണ് ഇരുവരുടെയും ജനനം. 15 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഇരുവരോടും വയസ്സ് ചോദിച്ചാൽ 18 ഉത്തരം. ബാലവേല കുറ്റമെന്ന് തിരിച്ചറിവുള്ള അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ച വാക്കുകൾ.
யாருக்கு? 8 18. ஆ, അച്ഛന്.
പഠിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് അക്ഷരങ്ങളെ അന്യമാക്കി. ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുമ്പോൾ ഇത് ഇരുവരും കെട്ടുന്ന വേഷങ്ങളിൽ ഒന്നു മാത്രം. ഇളം പ്രായത്തിലെ കൃഷിയിടങ്ങളിൽ ജോലിയെടുത്തും ട്രാക്ടർ ഓടിച്ചും തഴമ്പിച്ച കൈകൾക്ക് പൊരി വിൽപ്പന ആശ്വാസം തന്നെ. കലോത്സവ വേദിയിലെ കൗതുകങ്ങളും ആഘോഷങ്ങളും ആസ്വദിക്കാനൊന്നും ഈ കുരുന്നുകൾക്ക് നേരമില്ല. കയ്യിലുള്ളതെല്ലാം വിറ്റുതീരണം. കലോത്സവ വേദിയിൽ നിന്നും ഗ്രീഷ്മ എസ് നായർ, Indiavision.